ചിത്രവർണങ്ങളിൽ വിസ്മയം തീർത്ത ഒരു കൂട്ടം പൂർവ്വ വിദ്യാർത്ഥികൾ. അസോസിയേഷൻ ഓഫ് സെന്റ് തെരേസാസ് കോളേജ് അലൂമിനിയാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. കൊച്ചി ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ ഒരുക്കിയ ചിത്രപ്രദർശനം കാണുവാൻ ധാരാളം പേരാണ് എത്തുന്നത്.
കൂട്ടായ പരിശ്രമത്തിന്റെ ഉദാത്ത മാതൃകയാണ് കൊച്ചി ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ കാണുവാൻ സാധിക്കുന്നത്. കൂട്ടായ പരിശ്രമം മാത്രമല്ല, ബഹുസ്വരതയുടെ സൗന്ദര്യവും ഈ ചിത്രങ്ങളിൽ കാണാം. പ്രത്യേക തീമോ ആശയങ്ങളോ ചിത്രങ്ങളിൽ നിഷ്കർഷിച്ചിട്ടില്ല. Water colour, oil colour, acrylic colour, nib painting, Thanjavur painting, mixed media പെയിന്റുകൾ, Indian ink തുടങ്ങിയ വൈവിധ്യങ്ങളായ ചിത്രങ്ങൾ ഇവിടെ കാണാം.
ഞങ്ങൾ 20 ആർട്ടിസ്റ്റുകളുണ്ട്. പല ബാച്ചുകളും പല സമയങ്ങളിലായിട്ട് പഠിച്ച് ഇറങ്ങിയവരാണെങ്കിലും പല മീഡിയം പല ശൈലികളിൽ ചെയ്തേക്കുന്നവരാണ്. എങ്കിലും എല്ലാവരും ചേർന്ന് ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു ഞങ്ങളുടെ ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിക്കാനും ഇൻട്രാക്ട് ചെയ്യാനും ഉള്ള ഒരു നല്ലൊരു അവസരമായിരുന്നു.
ഒമാൻ, അമേരിക്ക, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ സ്ഥിരതാമസക്കാരായ വിദേശ മലയാളികളും ഈ കൂട്ടത്തിലുണ്ട്. ശാക്തീകരണത്തിന്റെ അർത്ഥം കൂടി ചിത്രപ്രദർശനം നടത്തുന്ന വഴി ഇവർ തേടുന്നു.
നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള കഴിവുകൾ കണ്ടുപിടിച്ച് അത് പുറത്ത് പ്രദർശിപ്പിച്ച് ആൾക്കാരുടെ അഭിപ്രായം കേട്ട് നമ്മൾക്കൊരു അക്നോളജ്മെൻറ്റ് കിട്ടുന്നതാണ് എംപവർമെൻറ്റ്. അപ്പോൾ ഏതാണോ നമ്മളുടെ ഫീൽഡ്, ആ ഫീൽഡിൽ നമ്മൾ ചെയ്യാവുന്നത് അത് പ്രദർശിപ്പിച്ച് ഒരു ഒപ്പീനിയൻ വാങ്ങുക. That will empower you.
ഇങ്ങനെയൊരു സംരംഭം തുടങ്ങുന്നു എന്ന് ഞങ്ങൾ ഫേസ്ബുക്കിൽ കൂടിയും വാട്സാപ്പിൽ കൂടിയും അറിയിച്ചപ്പോൾ കിട്ടിയ റെസ്പോൺസ് ഇമാജിൻ ചെയ്യാൻ മേലാത്തതായിരുന്നു.
കൂട്ടത്തിൽ എറണാകുളം സ്വദേശി നിവേദിതയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ചിത്രകാരി.
ഞാൻ ആക്ച്വലി പണ്ടേ മുതൽ എൻ്റെ അമ്മ ഡ്രോയിങ് ചെയ്ത് കണ്ടിട്ടുണ്ട്. സോ എനിക്കത് കണ്ടിട്ടാണ് ഒരു ഇൻട്രസ്റ്റ് തോന്നിയത്. സോ അത് കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. സോ എൻ്റെ ആൻറ്റും കൂടി ഒരു ആർട്ടിസ്റ്റും കൂടി ആയതുകൊണ്ട് സോ അതും ഞാനതൊരു ഇൻട്രസ്റ്റായിട്ട് എടുത്തു ഞാൻ.
ഓരോ ചിത്രരചയിതാക്കൾക്കും വ്യത്യസ്തങ്ങളായ ചിത്രരചനാ ശൈലികൾ ഉണ്ടാകും. ചിത്രപ്രദർശനം ആസ്വദിക്കുവാനെത്തുന്നവരും ഹാപ്പിയാണ്.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു എക്സിബിഷൻ ഇവിടെ ഓർഗനൈസ് ചെയ്തതിന്. എല്ലാവർക്കും, ഈ എക്സിബിഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ ആശംസകൾ.
ഇനിയും ഇത്തരം ചിത്രപ്രദർശനങ്ങൾ ഒരുക്കി ജീവിതത്തിൽ മുന്നോട്ട് കുതിക്കുവാനാണ് ഇവരുടെ തീരുമാനം. kairali news, കൊച്ചി.